ഇപ്പം ബിബിനെ വെച്ച് ഹീറോ ആക്കി പടം ചെയ്യുമെന്ന് പറയുന്ന അതേ ആള് തന്നെ തൊമ്മനും മക്കളെന്ന് പറയുന്ന പടം തമിഴില് വിക്രത്തിനെ വെച്ച് ചെയ്യുകയാണ്. തമിഴിൽ പക്ഷെ പിന്നീട് അദ്ദേഹം പോവാഞ്ഞതാണോ അതോ ഇവിടുത്തെ തിരക്കുകളിൽ തന്നെ നിന്നതാണോ? തമിഴിലെ ഒരു പടം കഴിഞ്ഞിട്ട് പിന്നെ ഷാഫി സാറ് തിരിച്ച് പടങ്ങൾ ചെയ്തിട്ടില്ല.
തമിഴില് ഷാഫിയാണ് ചാന്തുപൊട്ടിനെ കുറിച്ച് പറഞ്ഞിട്ട് വിക്രം ചാന്തുപൊട്ട് കണ്ടു.
ആ
അവിടെ പൊള്ളാച്ചിയിൽ എവിടെയോ ഒരു തിയേറ്ററിൽ ഇട്ടിട്ട് ചാന്തുപൊട്ട് കണ്ടിട്ട് അത് സിനിമയാക്കണമെന്ന് വിക്രത്തിന് ആഗ്രഹമുണ്ട്. അതിൻ്റെ റൈറ്റ്സൊക്കെ വാങ്ങിച്ച്, സ്റ്റോറി റൈറ്റ്സൊക്കെ വാങ്ങിച്ച് അത് ഷാഫി ചെയ്യും എന്നുള്ളൊരു ധാരണയിലാണ് അത് വാങ്ങിച്ചത്.
ആ
പിന്നീട് എന്തുകൊണ്ടോ അത് മുന്നോട്ട് പോയില്ല. അതാണ് പിന്നെ വിക്രമായിട്ടുള്ളൊരു കണക്ഷൻ പിന്നീട് ഉണ്ടായത് അതാണ്.
ആ
പിന്നീട് വിക്രം വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട് എപ്പോഴും ഇടക്ക്.
ചാന്തുപൊട്ടിലെ ക്യാരക്ടർ ചെയ്ത് അത്ര എളുപ്പമല്ല. അതൊരു മറ്റൊരു നടൻ, ഇന്ത്യയിലൊരു നടനെ അതെടുത്ത് പിടിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ
അതെ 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 അതെ. അത് അതെന്തോ പിന്നീട് റൈറ്റ്സ് വാങ്ങിച്ചെങ്കിലും ഒരു ഭയപ്പാട് വന്നു. അപ്പോൾ ഷാഫി എന്നെ പറഞ്ഞു, അത് വിക്രം ചെയ്ത വർക്കൗട്ട് ആകുമോ എന്നൊരു ഡൗട്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അന്ന് അത് ധനുഷ് ഒക്കെ ഒരു രൂപം കൊണ്ട് ഇത്തിരി ചെറുതായത് കൊണ്ട് ധനുഷാണെങ്കിൽ കൂടുതൽ അത് വർക്കൗട്ട് ആകും എന്നുള്ള രീതിയിലൊക്കെ ഒരു ഡിസ്കഷൻ ഞങ്ങളുടെ ഇടയിൽ വന്നു. പിന്നെ ഒരു തമിഴിൽ നിന്ന് ഒരു അങ്ങനെ വലിയ വേറൊരു നല്ലൊരു പ്രോജക്റ്റൊന്നും വരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ.
ഇവിടെയും തിരക്കുകളും ഒരു തരത്തിൽ നമുക്ക് ഭാഷയുടേതായ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ അവിടെ പോയി ചെയ്യുന്നതുമായി.
പിന്നെ ഇവിടെയും മലയാളം പിന്നെ മജ അവിടെ ഇവിടെ വർക്കൗട്ടായ പോലെ അവിടെ അങ്ങോട്ട് വർക്കൗട്ടായില്ല. കാരണം നമ്മൾ ഈ മമ്മൂക്കനെയും ഇതൊക്കെ കണ്ടിട്ട്, നമ്മുടെ ആർട്ടിസ്റ്റിനെ കണ്ടിട്ട് അവിടെ വരുമ്പോൾ നമുക്കങ്ങോട്ട് എന്തോ ഡ്രോപ്പ് ചെയ്ത് പോയ പോലെ നമുക്ക് തോന്നും.
ഇവിടെ ആർട്ടിസ്റ്റുകൾ അതല്ലേ, ഇവിടെ രാജന്
അത് ആദ്യം കണ്ട ഒരു ഫീല്.
ഉദയേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ പറയുന്ന പോലെ ഇനിയൊരു കോമഡി പടം ഇരുന്ന് ആലോചിച്ചിരുന്ന് എഴുതിയാൽ ഇത് ആരെ കൊണ്ട് ഇതെല്ലാം പെർഫോം ചെയ്യിച്ചെടുക്കും എന്നുള്ളതിനകത്തൊരു, മറ്റേത് എഴുതുമ്പോൾ തന്നെ ഇതിപ്പോൾ സലീമേട്ടൻ എന്ന് പറഞ്ഞ് ചെയ്താൽ ഇപ്പം ഇവൻ പടം എഴുതുമ്പം സലീമേട്ടൻ്റെ വേഷങ്ങളും ചെയ്തുകളൊക്കെ ഇപ്പം ഏത് പടത്തിലാണ് ജയിലിൽ നിന്ന് വരുന്നത്, നമ്മുടെ
അതെ,
കട്ടപ്പന എത്തിക്രഷൻ.
കട്ടപ്പനയിലൊക്കെ സലീമേട്ടൻ കുറച്ച് നാൾ കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ എഴുതുമ്പോൾ തന്നെ സലീമേട്ടനായിട്ടാണ്
എഴുതുമ്പോഴല്ല, ചർച്ച ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറയണത് സലീംകുമാർ എന്ന് ആ പേര് പറഞ്ഞിട്ടാണ്. കഥാപാത്രത്തിന്റെ പേരൊക്കെ പിന്നീടായിരിക്കും. നമ്മൾ തന്നെ ഫിക്സ് ചെയ്യും, സലീമിന് ഇങ്ങനെ ഒരു ക്യാരക്ടർ, ഇന്ന ആൾക്ക് ഇന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ സലീം സലീം എന്നൊക്കെ തന്നെ ആയിരിക്കും പറഞ്ഞു പോകുന്നത്.
ഉം.
അപ്പോൾ അത്തരം കഥാപാത്രങ്ങൾ ഡെവലപ്പ് ചെയ്യാനും നമുക്ക് എളുപ്പമാവുന്നത് അത് സലീം ചെയ്യുന്നത് എങ്ങനെയായിരിക്കും നമുക്ക് മനസ്സിലുള്ളത് കൊണ്ട് താനെ വരും കുറേ കാര്യങ്ങൾ. ഒരു ആർട്ടിസ്റ്റിനെ ഓർക്കുമ്പോൾ ആ ആർട്ടിസ്റ്റ് മുമ്പ് ചെയ്തേക്കുന്ന അവരുടെ ആ ചെയ്തികളൊക്കെ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് നമുക്ക് ഡെവലപ്മെൻറ്റ് പെട്ടെന്ന് കിട്ടും. അല്ലാണ്ട് ഒരു ആർട്ടിസ്റ്റിൻ്റെ മുഖമില്ലാണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡള്ളായിട്ടിരിക്കും. അപ്പോൾ ഷാഫി പറയാറുണ്ട് നമുക്കത് ഇന്ന ആളെന്ന് വിചാരിച്ച് തന്നെ ചിന്തിക്കുക, അപ്പോൾ അതിനൊരു ഡെവലപ്മെൻറ്റ് കിട്ടുമെന്നൊക്കെ പറയാറുണ്ട്.
അതെ.
ഇന്നസെൻ്റേട്ടന് പോലെ ഈ പോഞ്ഞിക്കര എന്ന് പറയുന്ന ക്യാരക്ടറൊക്കെ വളരെ രസമുള്ള വേറെ ബെൽറ്റിൽ നിന്നിട്ട് കളിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു രസമായിട്ട്.
അതെ അതെ.
നിന്നെയും ഫസ്റ്റ് പടത്തിൽ തന്നെ പാടിക്കുകയും ചെയ്തില്ലേ ഷാഫിക്ക?
ഇല്ല, പാടിയിട്ടില്ല.
നീ പാടുന്നൊരു പാട്ടുണ്ടല്ലോ സ്ഥിരം, അതാര് പാടിയതാണത്?
അതില് ഒരു പാടുന്ന പാട്ടുണ്ടെന്നേ. അത് നമ്മുടെ വിനീത് ശ്രീനിവാസൻ.
വിനീത് പാടിയ പാട്ടാണ് നീ നിന്റെ പോലെ പാടി നടക്കുന്നത്.
അല്ല
അല്ല അല്ല, പലയിടത്തും ഇവനെ പല ഫംഗ്ഷനൊക്കെ
ഫംഗ്ഷനൊക്കെ.
അല്ല, അത് വേറെ പടം ഏട്ടാ. ഞാൻ പാടിയ പാട്ടാണ് പാടി നടക്കണത്. അത് മാർഗംകളിയിലെ പാട്ടാണ്.
ആ
വിനീത് ശ്രീനിവാസൻ പാടിയതാണ് ഫസ്റ്റ് പടത്തിലെ പാട്ട്.
നീ ഷാഫിക്കയുടെ പടത്തിൽ വിനീതാണ് പാട്ട് പാടിയിട്ടുള്ളത്. എന്നാ നീ അതിൻ്റെ ഒരു നാല് വരിയും കൂടെ പാടൂ.
അതെ അതെ. മൂവാണ്ടൻ മാഞ്ചോട്ടിൽ കണ്ടപ്പത്തൊട്ടേ ചങ്കിൽ കൂടുങ്ങിയ പെണ്ണാണ്, ആരെന്നറിയാതെ അന്നേരം തൊട്ടേ ആമുഖമോർത്ത് നടപ്പാണ്. മുങ്ങമുള്ളൊരു സ്വപ്നം കണ്ട് അവളിന്നെന്നും കാത്തിരിപ്പുണ്ട്. അവളിൻ കരളില് കൂട് കൂട്ടണ നാളും കുറിച്ചുകൊണ്ട്. മൂവാണ്ടൻ മാഞ്ചോട്ടിൽ കണ്ടപ്പത്തൊട്ടേ ചങ്കിൽ കുടുങ്ങിയ പെണ്ണാണ്.
ഈ പാട്ടിപ്പോൾ പാടിയപ്പോൾ ഞാൻ സാന്ദർഭികവശാൽ ആലോചിക്കുകയാണ്. ഞാൻ സലീമേട്ടൻ്റെ ട്രൂപ്പിൽ കളിക്കുന്ന സമയത്ത് സലീമേട്ടൻ സിനിമയിൽ പാടുന്നു എന്നും പറഞ്ഞ് 2 ദിവസം വളരെ പരിശീലനവും സുനിത ചേച്ചിയുടെ അടുത്തൊക്കെ വന്നിട്ട് പാടാൻ പോവാണ്, സിനിമ പാടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അംഗവും ഒരു ദാസേട്ടൻ മയം ഒരു 2 ദിവസം വരെ പിടിച്ചു. അതിനും കാരണം ഈ ഷാഫിക്ക് തന്നെയാണ്.
വൈറ്റ് ഷർട്ടൊക്കെ ഇട്ട്.
അവസാനം പടം ഇറങ്ങിയപ്പോൾ എന്താണെന്നറിയോ, 7-ാം മല കയറി പോകണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ, കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇതിന് വേണ്ടിയിട്ടൊരു 3 ദിവസത്തോളം, അല്ല ഞാൻ പറഞ്ഞത്
ശരിക്കും ആ അങ്ങനത്തെ ഒരു പാട്ട് ലോക സിനിമയിൽ ഉണ്ടാവും. ഇത്രയും ആർട്ടിസ്റ്റുകൾ ഓരോ വരി വെച്ച് പാടിയ
എത്ര കൊച്ചു പ്രേമൻ ചേട്ടൻ,
എല്ലാരും പാടിയിട്ടുണ്ട്.
അല്ലേ?
കൊച്ചു പ്രേമൻ ചേട്ടൻ,
ഞാൻ രണ്ട് സിനിമ പാട്ടുണ്ട്, തല്ലുമാല പാട്ടുണ്ട് ഞാൻ.
ആ അത് ഗദ്യമാണ്.
ആ അതുണ്ട്.
അത് തന്നെ എന്താ ഇത് തന്നെ, അതെ അത് തന്നെ, ഇതും അത് തന്നെ,
വന്നപ്പോൾ അത് ആരായിരുന്നു എന്നൊക്കെ പറഞ്ഞു പറഞ്ഞത് അതൊരു ഗദ്യ സ്വഭാവമാണ്.
അല്ല, അതില് ലാൽ സാറ്.
ഇതും അത് തന്നെ. അപ്പൊ ഷാഫി എന്നെ ഒരു പിന്നണി ഗായകനാക്കിയിട്ടുണ്ട് ആദ്യമായിട്ട് പിന്നണി.
അത് ഞാനിപ്പോ പാട്ടിനെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ട് പറയാണ്. അപ്പോ അതും ഞാൻ നേരത്തെ എപ്പോഴോ നമ്മുടെ വർത്തമാനത്തിനിടെ പറഞ്ഞ പോലെ ഒരു ഡയറക്ടറിന്റെ ഒരു സാന്നിധ്യം അറിയുന്ന ചില സ്ഥലങ്ങളാണ് ആ പാട്ടിലൊക്കെ. സാധാരണ നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ റീ റെക്കോർഡിങ് വായിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇതിൽ ഈ പാട്ട് പാടി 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 ഹൈപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഈ തീപിടുത്തം ഉണ്ടാകുന്നിടത്ത് പിന്നൊരു സൈലൻസാണ്. നിങ്ങളെ കൊണ്ട് എല്ലാ സിനിമയിലുള്ള എല്ലാ ക്യാരക്ടറേയും കൊണ്ട് പാടിച്ചിട്ട് എണ്ണ മറിഞ്ഞ് തീ പിടിക്കുമ്പോൾ തൊട്ട് സ്ലോ മോഷനും സൈലൻസും മാത്രമേ ഉള്ളൂ, അല്ലാതെ ആ പാട്ടുമായിട്ടുള്ള ബന്ധമില്ല. അങ്ങനെ ചിന്തിച്ചാല്
ചേട്ടാ, ആ ആക്സിഡന്റ് സീൻ ആലോചിച്ച് നോക്കിയേ. കല്യാണരാമനിലെ എടുത്തു പറയേണ്ട ഒരു സീനാണ് ആക്സിഡന്റ് സീൻ.
അന്ന്
അതൊരു ഡയറക്ടോറിയൽ സാധനമാണ്.
അത് ക്രോസ് ചെയ്യുമ്പോ വണ്ടി ഇടിക്കുമെന്ന് വിചാരിച്ചിട്ട് ബാക്കിലേക്ക് വരുമ്പോ ബാക്കിൽ നിന്നാണ് ഇടിക്കുന്നത്.
ഓ ബാക്ക് കൊണ്ട് വരുമ്പോ അതാണ് അതിന്റെ ബ്രില്യൻസ്.
ബാക്കി എന്നൊരു
ആ
ആ
വണ്ടി ഇടിക്കുകയാണ്. അത് ഒരുപാട് ഇപ്പം നമ്മൾ മേരിക്കുണ്ടൊരു കുഞ്ഞാട് കണ്ടാലും ചില ഷോട്ടുകൾ വെച്ച്, അതായത് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ. ഞാൻ മിറ്റം മുഴുവൻ കുഴിയായതിനൊരു തിയേറ്ററിലൊരു ചിരി വരുന്ന സ്ഥലമുണ്ട്. ഓരോരോ കുഴി കഴിഞ്ഞ് പെട്ടെന്ന് ഒരു എക്സ്ട്രീം വൈഡിൽ കാണിക്കുമ്പോഴാണ് മിറ്റം മുഴുവൻ കുഴിയാണ്. അതിൻ്റെ ഒരു വിഷ്വൽ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ, അതിലും ചിരി കൊണ്ടുവരാം, എങ്ങനെ ചിരി കൊണ്ടുവരാം. അപ്പം നമ്മൾ തമാശയെക്കുറിച്ചും പാട്ടിനെക്കുറിച്ചും നർമ്മത്തെക്കുറിച്ചും എല്ലാം പറയുമ്പോഴും ഒരു നല്ല ഒരു ക്രാഫ്റ്റ്സ്മാനാണ്. ഡയറക്ടർ എന്നുള്ള നിലയിൽ ഒരു സിനിമ എങ്ങനെ കഥ പറഞ്ഞ് ജനങ്ങളിൽ എത്തിക്കണം എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളും കൂടിയാണ് ഷാഫി സാറ്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പം പ്രത്യേകിച്ച് ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ ഒരു പരിപാടി നമ്മളിപ്പോൾ ഷാഫി സാറിനെ കുറിച്ച് ചെയ്യേണ്ടി വരുമ്പം വ്യക്തിപരമായി പലപ്പോഴും ഞങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് സൈലൻ്റായി പോകുന്ന ഒരു കാര്യം, ഈ പരിപാടിയുടെ 2 എപ്പിസോഡുകളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ രാജൻ പി ദേവ് സാറിൻ്റെ എപ്പിസോഡിൽ അദ്ദേഹം പങ്കെടുക്കാൻ വേണ്ടി വന്നിരുന്നു. കൊച്ചിൻ ഹനീഫിക്കയുടെ എപ്പിസോഡ്, ഈ 2 എപ്പിസോഡിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇവിടെ നമ്മളോടൊപ്പം ഇരിക്കുകയും അവരെ ഓർക്കുകയും അവരെപ്പറ്റി ഓരോ തമാശ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഹനീഫ് കട പടങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ തറവാട്ടിലെല്ലാവരും 10-30 പേരുണ്ട് കേട്ട് ഒന്നിച്ച് സിനിമ കാണാൻ പോയതൊക്കെ എനിക്ക് ഓർക്കണം, ചെറിയൊരു ഓർമ്മയുണ്ട്. ആ എല്ലാവരോടും പോയിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും കൂടെ സിനിമയ്ക്ക് പോകുന്ന
കാരണം പുല്ലേപ്പടിയിലെ ഏക നടനാണ്
ഹനീഫിക്ക.
ഹനീഫ്ക. അത് കഴിഞ്ഞ് ചെന്നൈയിലായിരുന്നു സ്ഥിരം. അപ്പോൾ ഇടക്ക് പുല്ലേപ്പടിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മാമയുടെ അടുത്ത് വരും, അല്ലെങ്കിൽ ആ പുല്ലേപ്പടി ജംഗ്ഷനിൽ വരും. വന്നു കഴിഞ്ഞാൽ ചെറുപ്പക്കാരുടെ ഒരു സംഘം ഉണ്ടാവും കൂടെ. അതിനകത്ത് ഏറ്റവും പ്രധാനികളാണ് സിദ്ദീഖണ്ണനും ലാലേട്ടനും. ഈ സിനിമാ കഥകളാണ്. ഞങ്ങളെയൊക്കെ ഒരു 8:30 ആകുമ്പോൾ വീട്ടിലേക്ക് വിളിക്കും. അവരുടെ സംസാരം 1 മണി 2 മണി വരെ പോകും. പക്ഷെ അന്നും നമ്മളോടൊക്കെ ഒരു സ്നേഹവും വാത്സല്യത്തോടുകൂടി തന്നെയാണ് അവസാനം വരെ ഹനീഫ്ക പെരുമാറിയിട്ടുള്ളൂ. ശിവാജി ഗണേശനാണ് അനുകരിച്ചിട്ടുള്ളത് വെച്ചാൽ ഹനീഫ്ക എനിക്ക് തോന്നുന്നത് മരണം വരെയും ഹനീഫ്കയുടെ മനസ്സിൽ ഏറ്റവും ഗംഭീര നടൻ ശിവാജി ഗണേശൻ.
ഉവ്വ്. ആ
സത്യമാഷിനെയും അല്ലേ നന്നായിട്ട്.
ആ സത്യം, ശിവാജി ഗണേശനെ കുറ്റം പറഞ്ഞാൽ പുള്ളി ചൂടാവും.
ആ കഴിഞ്ഞ ഷെഡ്യൂളിൽ ഉദയേട്ടനെ ഒരു ഗസ്റ്റായിട്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഉദയേട്ടൻ പറയുന്ന, എടാ ഞാൻ ഇന്ന കാരണം കൊണ്ട് ICUവിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, ഷാഫി സാർ വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്നു എന്നാണ്. അത് പിന്നെ നമ്മളൊരു നമ്മളൊക്കെ തന്നെ പറയുന്ന കാണുന്ന സിനിമകളിലെ കഥ പോലെ ട്വിസ്റ്റ് പോലെ വളരെ പെട്ടെന്ന് വളരെ അപ്രതീക്ഷിതമായി ഓർക്കാപ്പുറത്ത് അദ്ദേഹം നമ്മളീ കഴിഞ്ഞ കുറേ നേരം നമ്മൾ പറഞ്ഞ ചിരികൾ, സിനിമകൾ, പാട്ടുകൾ, കഥാപാത്രങ്ങൾ, അവരെയെല്ലാം ബാക്കി നിർത്തി അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞു.
ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം, ഞാനും ഷാഫിയായിട്ട് അവസാനമായി സംസാരിച്ച് പിരിയുന്നത് ഈ ഫ്ലോറിൽ നിന്നാണ്.
രാജേട്ടൻ്റെ എപ്പിസോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന്
എപ്പിസോഡ്
ഞാനും ഷാഫിയും അതെ.
സംസാരിച്ച് അവസാന കൂടിക്കാഴ്ചയും സംസാരമൊക്കെ അന്ന് ഞങ്ങൾ സംസാരിച്ച് പിരിഞ്ഞതാണ്.
അനീഷ് പരിപാടി.
പിന്നീട് ഈ പറഞ്ഞ പോലെ ICUയിലായതിനു ശേഷമാണ് അവിടെ ചെന്ന് കാണുന്നതും പിന്നെ മരണത്തിലേക്ക് ഷാഫി പോകുന്നതും. അപ്പോൾ അവസാന കൂടിക്കാഴ്ചക്കും വേദി ഒരുക്കിയത് ഇവിടെ തന്നെ, വേദിയായത് ഈ സ്ഥലം തന്നെയായിരുന്നു.
വേദിയായത് ഈ സ്ഥലമാണ്.
അതൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
രമേശ് ചേട്ടാ, നമ്മളെ തുടങ്ങിയപ്പോൾ പറഞ്ഞു നമ്മളെപ്പോൾ വിളിക്കുമ്പോഴും ഷാഫി സാറായിട്ട് ചർച്ചയാണ് എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കൊറോണ സമയം മുതൽ ഷാഫി സാറിന് വേണ്ടിയിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതി ചെയ്യണമെന്നും പറഞ്ഞ് നടന്നേച്ചാ ഞങ്ങൾ. ഒരെണ്ണം പ്ലാനായി അത് നടന്നില്ല, രണ്ടെണ്ണം പ്ലാനായി നടന്നില്ല. ലാസ്റ്റ് ഒരു നടൻ നമ്മൾ സാറുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയി ചെന്ന് ഓക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഡേറ്റിനും കാത്തിരിക്കുന്ന സമയത്താണ്, ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഡേറ്റും കാത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരുമിച്ച് ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി, ഞങ്ങൾക്ക് ഉണ്ടായില്ല.
എല്ലാവരും വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ് ഷാഫി സാർ എന്ന് പറയുന്നത്. ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് അല്ല, പലപ്പോഴും ഇവിടെ പല സന്ദർഭങ്ങളിലും ഒരു വിഷയത്തിൽ നിന്ന് മറ്റൊരു വിഷയത്തിലേക്ക് പോകാനാകാത്ത ഒരു മൗനം പല സന്ദർഭങ്ങളിലും ഉണ്ടായി. അത് മറ്റ് ഒന്നുമല്ല, നമ്മുടെ എപ്പിസോഡുകളിൽ ഓർമ്മയിലെന്നും എന്ന ഈ പരിപാടിയുടെ 2 എപ്പിസോഡുകളിൽ വന്ന ഒരാളെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യേണ്ടി വരുമെന്നൊരിക്കലും നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഒരു സിനിമാ കഥ പോലെ കാലം കളിച്ച ഒരു നർമ്മമായി അതും സംഭവിച്ചു. ഓർമ്മയിലെന്നും ഷാഫി എന്ന് പറയുന്ന ഈ ഒരു ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. Album signing.
ഓർമ്മയിലെന്നും ഷാഫി സാർ. ഈ ഒരു ആൽബത്തിൻ്റെ 2 താളുകളിൽ ഒപ്പിട്ട ഒരാളാണ് ഷാഫി സാർ. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിനിമാ കഥ എന്നതുപോലെ വിശ്വസിക്കാനാകാത്ത രീതിയിൽ ഇന്ന് ഓർമ്മയിലെന്നും എന്ന ഈ പരമ്പരയിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് നമ്മൾ പങ്കുവച്ചത്. മലയാളി എന്നും ഓർക്കുന്ന ഒരുപാട് ചിരി മുഹൂർത്തങ്ങളും നല്ല സിനിമകളും നമുക്ക് സമ്മാനിച്ച ഷാഫി സാറിൻ്റെ ഓർമ്മയിലെന്നും എന്ന ഈ പരമ്പര, ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ലക്കത്തിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട മറ്റൊരാൾ. ആ കാലഘട്ടത്തിലെ മികച്ച എഴുത്തുകാരും സാഹിത്യകാരും സിനിമാക്കാരുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നൊരു ബന്ധം വലിയ അത്ഭുതമാണ്.
ആ കോഴിക്കോടിൻ്റെ ഒരു സാംസ്കാരിക ഒരു സംസ്കൃതിയുടെ ഉൽപ്പന്നമാണ് ശരിക്കും നമുക്ക്. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ എന്നൊക്കെ പറയുന്ന മലയാളത്തിൻ്റെ സുൽത്താൻ, അദ്ദേഹത്തിൻ്റെ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഒരു വലിയൊരു സർവകലാശാലയാണ്.
ബേപ്പൂർ സുൽത്താൻ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു പരിചയം,
മമ്മൂക്കയെ ഒരു സിനിമാ നടനാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല.
ഞങ്ങളിപ്പോൾ പലതവണ പറഞ്ഞ കാര്യമാണത്.
ഒരു സാധാരണ മനുഷ്യൻ അത്രേ ഉള്ളൂ.
ആ
നമ്മുടെ കൂട്ടത്തിൽ പെടുന്ന ഒരു സ്നേഹിതൻ. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പും അക്ഷര, ഓ my God.
കൈയക്ഷരം.
പുള്ളിക്കാരൻ്റെ വീട് അരക്കിണർ എന്ന് പറയുന്ന സ്ഥലത്താണ്, കോഴിക്കോട്. മാമു അരക്കിണർ കോഴിക്കോട്, ഇതാണ് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ്. മാമു കോയ പിന്നീട് സിബി മലയിൻ്റെ പടത്തിൽ കോയ, ആ മാമുക്കോയ, പിന്നീട് അത് മാമുക്കോയയായിട്ട് മാറി.
കോയമാഷായിട്ട് ഇറങ്ങിയതിന് ശേഷം ഉണ്ടായതാണ്.
മമ്മൂക്ക മുണ്ട് മാത്രമേ ഉടുക്കുള്ളൂ. അപ്പോൾ ഒരിക്കൽ എയർപോർട്ടിൽ വെച്ചിട്ട് മാമുക്കയെ പിടിച്ചു, മാമുക്കയുടെ ബാഗ് പിടിച്ചു. ബാഗ് പിടിച്ച് അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നോക്കുക. അങ്ങനെ മൂപ്പരോട് മാറിനിൽക്കാൻ പറഞ്ഞ് ബാഗ് തുറന്നു, ബാഗിനകത്തുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്ത് പുറത്തിട്ടു. എന്നിട്ട് പിന്നെ വീണ്ടും ഒന്നുമില്ല എന്ന് പറഞ്ഞ് മൂപ്പര് തന്നെ അകത്ത് ചോദിച്ചു. അവിടെ നിന്നൊക്കെ ദേഷ്യം പിടിച്ചിങ്ങോട്ട് വന്നിട്ട് മുണ്ടെടുത്താൽ ഇവർക്ക് കുഴപ്പമാണ്, പാൻറ്റിട്ടാൽ ഒരു കുഴപ്പമില്ല, മുണ്ടെടുത്താൽ കള്ളന്മാരാ ഇവർക്ക് എല്ലുമ്പോഴൊക്കെ എന്ന് പറഞ്ഞിട്ട്.
സ്ട്രിക്റ്റ് അച്ഛനായിരുന്നോ അദ്ദേഹം?
എൻ്റെ ചെറിയ പെങ്ങളും അനിയനാ സംസാരിക്കുക കൂടുതൽ ഇപ്പനേറ്റ്. ഞാനും മൂത്ത പെങ്ങളും കാര്യം പറയാൻ മാത്രമേ പോവുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കും, പറയും. പിന്നെ ഇപ്പം അങ്ങനെ വെറുതെ തമാശ ഒന്നും പറഞ്ഞ് നടക്കൊന്നുമില്ല.
വീട്ടിൽ തമാശയും കാര്യങ്ങളൊന്നുമില്ല.
പറയുകയൊക്കെ ചെയ്യും. ഉമ്മനേറ്റ് എപ്പോഴും ബോബനും മോളിയും പോലാ, അതിൽ തട്ടി മുട്ടി.
ആ.
അതാ ഉമ്മ എപ്പോഴും കരിച്ചിലും മുടിച്ചിലും തന്നെ.